ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് I V എഫിൻ്റെ embryo ട്രാൻസ്ഫറിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആറ് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. embryo transfer ചെയ്ത് കഴിഞ്ഞ് ഏകദേശം പതിനാല് പതിനഞ്ച് ദിവസത്തിലാണ് നമ്മൾ beta H C G test ചെയ്യുന്നത്. അതിലൂടെയാണ് നമ്മൾ പോസിറ്റീവാണോ നമ്മുടെ പ്രഗ്നൻസി നെഗറ്റീവാണോ എന്ന് തിരിച്ചറിയുന്നത്. അപ്പം അതുവരെയുള്ള ആ പതിനാല് ദിവസം എന്ന് പറയുന്നത് കുറച്ച് നിർണായകമായ ഒരു ഒരു ടൈം പീരീഡാണ് അല്ലേ? അപ്പം നമ്മൾ ഒരു നാലഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റിസൾട്ട് കുറച്ചും കൂടി നമുക്ക് പോസിറ്റീവ് ആക്കാൻ എളുപ്പമായിരിക്കും. അപ്പം അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നമ്മളുടെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നിറയെ വെള്ളം കുടിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹോട്ടൽ ഫുഡ് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള മറ്റു രീതിയിലുള്ള ഭക്ഷണം എല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കുക. ഈ എച്ച് സി ജി ചെയ്യുന്ന ആ ദിവസം വരെയുള്ള ആ ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഹോട്ടൽ ഫുഡ് ഒഴിവാക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ശീലിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ തുടർന്നുകൊണ്ടിരുന്ന എക്സസൈസുകളോ യോഗ പോലെയുള്ള കാര്യങ്ങളെല്ലാം കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പെൽവിക് ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്റ്റ് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെവി ആയിട്ടുള്ള എക്സസൈസുകൾ, അതുപോലെ സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുക, കുനിഞ്ഞ് നിവരുക, അല്ലെങ്കിൽ വെയിറ്റ് പോലെ ഉള്ളത് എടുക്കുക, ഹെവി ആയിട്ടുള്ള യോഗ പോലെയുള്ള ഹെവി ആയിട്ടുള്ള ആസനങ്ങളെല്ലാം ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ സമയത്ത്. അപ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് എങ്കിൽ പോലും ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാമെന്ന്. എങ്കിൽ പോലും നമ്മൾ പരമാവധി നമ്മൾ റെസ്റ്റ് എടുക്കുക തന്നെ വേണം. അപ്പോൾ ഹെവി ആയിട്ടുള്ള എക്സസൈസുകളും പിന്നെ മൂവ്മെൻറ്റ്സും ഒന്നും ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബെഡ് റെസ്റ്റാണ്. എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് I V F ചെയ്തതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അനങ്ങാതെ ബെഡ് റെസ്റ്റ് എടുക്കണം എന്നുള്ളത്. അത് വളരെ തെറ്റായൊരു കാര്യമാണ്. നമുക്ക് അത്യാവശ്യം നമ്മൾ നമുക്ക് നടക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യാം. നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഹെവി ആയിട്ടുള്ള എക്സസൈസുകൾ പോലുള്ളതൊന്നും ചെയ്യാതിരിക്കുക, സ്റ്റെപ്പുകളെല്ലാം കയറി ഇറങ്ങാതിരിക്കുക, കുനിഞ്ഞ് നിവർന്നുള്ള ജോലികളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കംപ്ലീറ്റായിട്ട് അനങ്ങാതെ ബെഡിൽ ഇങ്ങനെ കിടക്കണം എന്നൊരിക്കലും ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നില്ല. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ് നമ്മുടെ മെഡിസിൻ നമ്മൾ കറക്റ്റ് സമയത്ത് എടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, embryo ട്രാൻസ്ഫറിന് ശേഷം നമ്മുടെ എംബ്രിയോ നിലനിൽക്കുന്നത് തന്നെ നമ്മൾ നമ്മൾ എടുക്കുന്ന മെഡിസിനിലൂടെ മാത്രമാണ്. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ ഡോക്ടർ നിർദ്ദേ നിർദ്ദേശിച്ച ആ എത്ര ക്വാണ്ടിറ്റിയാണോ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മെഡിസിൻ എടുത്തിരിക്കണം. നമുക്ക് അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരം, അതിലേക്ക് പുതുതായി എത്തിച്ചേരുന്ന എന്തൊരു വസ്തുവിനെയും എതിർക്കാൻ അല്ലെങ്കിൽ തടയാൻ തടയാനാണ് നമ്മുടെ നമ്മുടെ ശരീരം ശ്രമിക്കുന്നത്. അതായത് ഇമ്മ്യൂണിറ്റി പവർ എന്നൊക്കെ പറയുന്നില്ലേ. അപ്പം ഈ എംബ്രിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിന് പരിചിതമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടി മാത്രമേ നമ്മുടെ ശരീരം ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്നതാണ് നമുക്ക് നമുക്ക് നൽകുന്ന മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് കറക്റ്റ് സമയത്ത് അതൊന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും ചുമതലപ്പെടുത്തുക, ഇല്ലെങ്കിൽ നമ്മൾ അലാമിൽ അലാമെല്ലാം സെറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മൾ മെഡിസിൻ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ I V F embryo transfer കഴിഞ്ഞ ആൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്, അദ്ദേഹം ആ വ്യക്തി താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒട്ടും അണുബാധകൾ ഒന്നും ഏൽക്കാത്ത വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം. നല്ല ആരോഗ്യപ്രദമായ ഒരു അന്തരീക്ഷമായിരിക്കണം അവർ അവർ കഴിയേണ്ടത്. നമ്മുടെ വീട്ടിൽ, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിൽ നിർത്തുകയുള്ളൂ. അതിനുശേഷം നമ്മളെ ഡിസ്ചാർജ് ചെയ്യും embryo transfer ഇന് ശേഷം. പിന്നീട് നമ്മൾ നിൽക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് അത്രമേ നല്ല സുരക്ഷിതമായിട്ടുള്ള, ഞാൻ സുരക്ഷിതമെന്ന് ഉദ്ദേശിച്ചത് ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ആരോഗ്യപ്രദമായ ചുറ്റുപാടുള്ള ഒരു സ്ഥലമായിരിക്കണം. നമ്മൾ കഴിക്കുന്ന മെഡിസിൻ, നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതിലൂടെ എല്ലാമാണ് നമ്മുടെ ഈ എംബ്രിയോ നിലനിൽക്കുന്നത്. അതിലൂടെയാണ് അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് തീരുമാനിക്കുന്നത് പോലും. അപ്പോൾ സുരക്ഷിതമായ ഒരു ഇടം നമ്മൾക്ക് വേണ്ടി തയ്യാറാക്കേണ്ടതുണ്ട് embryo transfer ഇന് ശേഷം. അതും നല്ലോണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ആറാമതായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ മാനസികമായി ഒരു സ്ട്രെസ്സും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് വളരെയേറെ നല്ല കാമായി, ക്വയറ്റായി, കൂളായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള ഇത് വളരെ സന്തോഷപ്രദമായിരിക്കും എന്നുള്ളൊരു ചിന്തയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ ഉള്ളിൽ ഒരു കുഞ്ഞു ജീവൻ ഉരുവായിട്ടുണ്ട്. കാരണം എംബ്രിയോ എന്ന് പറയുന്ന ഒരു ജീവനാണ്, അത് നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു അമ്മയാണ് എന്നുള്ളൊരു ചിന്തയിലൂടെ തന്നെ മുന്നോട്ട് പോവുക. അതായത് നമുക്ക് ഈ വജൈനൽ പ്രൊജസ്ട്രോൺ ടാബെല്ലാം വെക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഡിസ്ചാർജുകളും മറ്റും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അത് അതൊക്കെ ഓർത്ത് ഓവർ തിങ്ക് ചെയ്ത് നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാകും ചിലപ്പോൾ. അത് അതെല്ലാം നോർമൽ കേസാണ്. നമുക്കെല്ലാവർക്കും ഈ I V F embryo ട്രാൻസ്ഫറിന് ശേഷം കുറച്ച് വജൈനൽ ഡിസ്ചാർജുകൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനത്തെ ടാബെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കാണ്ട് നമ്മൾ ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് നല്ല മൈൻഡോടുകൂടി ഇരിക്കുക. നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ഉള്ളിലൊരു ജീവനുണ്ടെന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും വേണം. അതേസമയം ഓവർ തിങ്ക് ചെയ്ത് ഓവറായിട്ട് ഉത്കണ്ഠപ്പെട്ട് പേടിച്ച് വിറച്ച് പോസിറ്റീവ് ആവോ നെഗറ്റീവ് ആവോ എന്നുള്ള ഒരു പിന്നെ ടെൻഷൻ കൊണ്ട് മുന്നോട്ടൊരിക്കലും പോകരുത്. ഏറ്റവും നല്ല ഹാപ്പിയായിട്ട് നമ്മൾ ഉള്ളിൽ നമ്മുടെ വാവയുണ്ടെന്നുള്ള ഒറ്റ ചിന്തയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ചാറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ റിസൾട്ട് പോസിറ്റീവാക്കാൻ അല്ലെങ്കിൽ ബെറ്റർ ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോൾ I V F ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, I V F ചെയ്തെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് embryo transfer ന് ശേഷം ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്പ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാളാണ്. എൻ്റെ സെക്കൻഡ് I V F ആണ് സക്സസ് ആയത്, മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് I V എഫിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിനടുത്ത് തന്നെ റൂം എടുത്തിട്ട് അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള റൂമിലെല്ലാം I V F embryo ട്രാൻസ്ഫറിന് ശേഷം കഴിയുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നമ്മുടെ ടെൻഷനുകളും നമ്മളിങ്ങനെ സംശയങ്ങളെല്ലാം പങ്കുവെക്കുമായിരുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ അത് ഓക്കെയാണ്, പക്ഷേ അതൊരുപാട് കുഴപ്പങ്ങളുണ്ടാക്കാറുണ്ട്. കാരണം എനിക്ക് എനിക്കുണ്ടായ ചില സിംറ്റംസ് ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അതുപോലെ പോസിറ്റീവ് ആയവരും അവിടെയുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോസിറ്റീവ് ആയവരോട് ചോദിക്കും ഈ സിം സിംറ്റംസ് ഒക്കെ ഉണ്ടോ, ചിലപ്പോൾ അവർ പറയും ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഒരുപാട് ഓക്കെ ആണല്ലോ എൻ്റെ എന്ന് ഓർക്കും. അതുപോലെ ചിലർ പറയും ഇല്ല എനിക്ക് ഈ സിംറ്റംസ് ഒന്നുമില്ല, അപ്പോൾ നമ്മൾ ഡൗൺ ആവും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, ആരുമായിട്ടും നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാതിരിക്കുക. അതായത് ഈ പതിനാല് ദിവസത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ I V F embryo transfer കഴിഞ്ഞ എല്ലാവർക്കും നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വഴിയിലൂടെ കടന്നു വന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു ചെറിയൊരു കാര്യമല്ല അത്, ആ ഒരു കാത്തിരിപ്പെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല പോസിറ്റീവായിട്ടിരിക്കുക. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ റിസൾട്ടെല്ലാം പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഞാനും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.